VCയും രജിസ്ട്രാറും തമ്മിലുള്ള നിയമപരമായ പോരാട്ടത്തിൽ ഞങ്ങൾ കക്ഷികളല്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് നീങ്ങട്ടെ. രജിസ്ട്രാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയിരുന്നല്ലോ. പോയിരുന്നപ്പോൾ ഹൈക്കോടതി എന്താണ് ചോദിച്ചത്? ഇനി മറ്റു വിഷയങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിയമം നിയമത്തിന്റെ വഴികൾ കൂടി തന്നെ പോയിക്കോട്ടെ, അതിൽ ഞങ്ങൾ കക്ഷികളെയല്ല, അതിൽ നിയമം എന്താണോ നിഷ്കർഷിക്കുന്നത് ആ രീതിയിൽ കാര്യങ്ങൾ നടന്നുകൊള്ളട്ടെ. എന്തായാലും കേരളത്തിലെ സർവകലാശാലകളും ഉന്നത വിദ്യാഭ്യാസ രംഗവും മുമ്പോട്ട് പോവുക തന്നെ വേണം. ഇവിടെ SFIയുടെ പ്രതിനിധി ഒരു നാലോ അഞ്ചോ തവണ RSS RSS ഇങ്ങനെ ആവർത്തിച്ച് പറയുകയുണ്ടായി. ഒന്ന്, അദ്ദേഹത്തിനും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംവിധാനങ്ങൾക്കും സംഘടനയ്ക്കും ഈ RSSനെ പറ്റി വലിയ ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഇന്ന് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നിങ്ങളോട് സംസാരിക്കുന്ന ഞാനടക്കമുള്ള ആളുകളും ഈ രാജ്യത്തെ നിരവധി അനവധിയായിട്ടുള്ള MP-മാരും MLA-മാരും മുഖ്യമന്ത്രിമാരും ഒക്കെ RSSന്റെ ആളുകളാണെന്ന്, RSS പ്രവർത്തകർ തന്നെയാണെന്ന്. രാജസ്ഥാനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു MP മാത്രമുള്ള അമ്രാം റാം എന്ന് പറയുന്ന ഇവരുടെ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹത്തിന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു പോറൽ പോലും ആ സംസ്ഥാനത്ത് ഏറ്റിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ഓഫീസിന് നേരെ ഒരു സമരം പോലും കല്ലെടുത്ത് എറിയെങ്കിലും ഞങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇവിടെ ABVPക്ക് മൃഗീയ സ്വാധീനമുള്ള ഇതര സംസ്ഥാനങ്ങളിലെല്ലാം ഏതെങ്കിലും ഒരു SFIക്കാരൻ പേരിനുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? പക്ഷെ കേരളത്തിൽ നടക്കുന്നത് എന്താണ്? കേരളത്തിൽ ഏതെങ്കിലും BJP-കാരനുണ്ടെങ്കിൽ, RSS-കാരനുണ്ടെങ്കിൽ, കേരളത്തിലെ ക്യാമ്പസുകളിൽ ABVP-കാരനുണ്ടെങ്കിൽ അവരെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് പോലും സമ്മതിക്കാതെ യഥാർത്ഥ ഫാസിസമാണ് ഇവർ നടപ്പാക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തെ RSS വൽക്കരണം ഞങ്ങൾക്ക് എന്താവശ്യമുണ്ടെന്റെ SFIയുടെ പ്രതിനിധി? ഞങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു വൽക്കരണം നടത്തണം. നോക്കൂ, നിങ്ങൾ ഏകൽ വിദ്യാലയങ്ങൾ എന്ന് കേട്ടിട്ടുണ്ടോ? RSSന്റെ പ്രചാരകനായിരുന്ന ബാബുറാവു ദേവറസ്തി തുടങ്ങിയതാണ് ജാർഖണ്ഡിൽ ഏകൽ വിദ്യാലയങ്ങൾ. ഇന്ന് ഈ രാജ്യത്ത് 1 ലക്ഷത്തിലധികം ഏകൽ വിദ്യാലയങ്ങളുണ്ട്. നാളിതുവരെയായിട്ട് 10 കോടിയിലധികം വരുന്ന കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം കൊടുത്ത് ഞങ്ങൾ ഏകൽ വിദ്യാലയങ്ങളിലൂടെ എൻറോൾ ചെയ്യിച്ചിട്ടുണ്ട്. വിദ്യാഭാരതി എന്ന് കേട്ടിട്ടുണ്ടോ? RSSന്റെ നിയന്ത്രണത്തിലുള്ള ഞങ്ങളുടെ സ്കൂൾ വിദ്യാഭ്യാസ സംവിധാനങ്ങളാണ്. രാജ്യത്തൊട്ടാകെ 30,000-ൽ വരെ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഈ കേരളത്തിലുണ്ട് 300-ൽ പരം സ്കൂളുകൾ ഞങ്ങൾക്ക്. അറിയാമോ? തൊടുപുഴയിൽ കുടയത്തൂർ സരസ്വതി വിദ്യാനികേതൻ സ്കൂളുണ്ട്. ആ സ്കൂളിന്റെ ട്രസ്റ്റിന്റെ വൈസ് ചെയർമാനാണ് ഞാനെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വിദ്യാഭ്യാസ 1980-കളിൽ ഇവിടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊടി കുത്തി വാണ കാലം മുതൽ ഞങ്ങൾക്ക് ഈ സംവിധാനങ്ങളെല്ലാം കേരളത്തിലുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നടത്തുന്ന, വിദ്യാഭ്യാസ സ്കൂളുകൾ നടത്തുന്നതെല്ലാം നമ്മുടെ നാട്ടിലെ കുട്ടികൾ മിടുക്കരായിട്ട് വ്യക്തി നിർമ്മാണം നടത്തി വളരുവാനും സമൂഹത്തിനും അവനവർക്കും ഗുണമുണ്ടാവുന്ന രീതിയിൽ പ്രവർത്തിക്കാനും വേണ്ടിയിട്ടാണ്. അല്ലാതെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ കാണിക്കുന്ന പോലെ ക്യാമ്പസുകൾ അവരുടെ രാക്ഷസ കോട്ടകളാക്കി പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ടല്ല. അഭിലാഷം, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഈ ഗവർണർ വന്നതിന് ശേഷം അല്ലെങ്കിൽ BJPയുടെ സർക്കാർ കേന്ദ്രത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ ഞങ്ങളുടെ BJPയുടെ എത്ര നേതാക്കന്മാരുടെ ഭാര്യമാര് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ജോലിക്ക് കയറി? എത്ര നേതാക്കന്മാരുടെ ഭാര്യമാർ ജോലിക്ക് കയറിയപ്പോൾ അത് വേണ്ട എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു. AN ഷംസീറിന്റെ ഭാര്യ കണ്ണൂർ യൂണിവേഴ്സിറ്റി ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇവരുടെ എത്ര നേതാക്കന്മാരുടെ ഭാര്യമാരുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇതിനു മുമ്പ് എത്രയോ തവണ ചർച്ച ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ ഏത് ABVP പ്രവർത്തകനാണ് സഹപാഠിയുടെ പുറകിൽ നിന്ന് പിടിച്ചു കൊടുത്തിട്ട് നെഞ്ചിൽ കടാര കയറ്റിയിട്ടുള്ളത്? യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ശിവരഞ്ജിത്തും നസീമും ചേർന്നിട്ടാണെന്ന് സഹപാഠിയുടെ നെഞ്ചിൽ കടാര കയറ്റിയിട്ടുള്ളത്.
ശരി,
അവരെന്താ ചെയ്തത്? അവർ പിടിക്കപ്പെട്ടത് എങ്ങനെയാണ്? ഒരു കാര്യം ഇത് പറഞ്ഞു തീർക്കട്ടെ. അവർ പിടിക്കപ്പെട്ടത് എങ്ങനെയാണ്?
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
അവർ ഈ നസീം എന്ന് പറയുന്നയാൾ പോലീസ് കോൺസ്റ്റബിൾ ലിസ്റ്റിൽ ഒന്നാം റാങ്കുകാരനായിരുന്നു. എങ്ങനെ? അവിടുത്തെ ഇടതുപക്ഷ അധ്യാപകരുടെ പിന്തുണയോട് കൂടിയിട്ട്. നോക്കൂ, ഇത്തരത്തില് ഈ കൊലപാതകം നടത്താനും കത്തിക്കുത്ത് നടത്താനും എന്നിട്ട് അവരെ കോപ്പി അടിച്ച് പോലീസ് സ്റ്റേഷനിൽ ചേർക്കാനൊന്നും ഞങ്ങളൊരിടത്തും ശ്രമിച്ചിട്ടില്ല എന്ന്.
ശരി
ഇവിടുത്തെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം ഒന്ന് മാത്രമാണ്, കേരളത്തിൽ ഇവർ രാക്ഷസ കോട്ടകളായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഈ ചുവപ്പ് ഭീകര കോട്ടകൾ അത് തകർന്നടിയുമോ എന്നുള്ള പേടി കൊണ്ട്, ഭയം കൊണ്ട്, അതോടൊപ്പം തന്നെ SFIക്കും ഇടത് യുവജന സംഘടനകൾക്കും നാളിതുവരെയായിട്ട് സമരങ്ങളൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് അവരുടെ ഒരു ഫ്രസ്ട്രേഷൻ തീർത്തത് മാത്രമാണ് കേരളത്തിൽ കണ്ടത്.
ശരി ശരി, അതാണ് ആ സമരം.
അതിനപ്പുറത്തേക്ക് യാതൊന്നും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയാണ് അതിനെ ABVPയും BJPയും ഒക്കെ കാണുന്നത്.
ഇവിടെ സംഭവിക്കുന്നത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ.
ശരി, ഓക്കെ, ആവട്ടെ.